Hi friends, welcome back to new video. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic gym or badminton, which one is good or which one is better? ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ Badminton, ഫുട്ബോൾ, ക്രിക്കറ്റ് അങ്ങനത്തെ ഗെയിംസ് കളിക്കുന്നതാണോ ബെറ്റർ ആയിട്ടുള്ളൊരു ഫിസിക്കൽ ഹെൽത്ത് അല്ലെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ നോക്കാം. സോ ഒരു hundred percent safe and best ആയിട്ടൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് Gym വർക്കൗട്ട്സ് ആണ്. കാരണം നമ്മൾ ബാക്കിയുള്ള ഗെയിംസ്, അതായത് Badminton, ഫുട്ബോൾ, ക്രിക്കറ്റ് അങ്ങനത്തെ ഗെയിംസ് കളിക്കുമ്പോൾ നമുക്ക് വരുന്ന ഇഞ്ചുറീസ് വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് എപ്പോ ആണെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടാകാം. നമ്മുടെ ആങ്കിൾസിന് ഇഷ്യൂസ് ഉണ്ടാകാം, നമ്മുടെ ലിഗമെന്റ് ഇഞ്ചുറീസ് ഉണ്ടാകാം, ലോവർ ബാക്ക് ഇഞ്ചുറീസ് ഉണ്ടാകാം, ഹാംസ്ട്രിങ്സ്, അങ്ങനെ കുറെ അധികം മസിൽസും ജോയിന്റ്സ് ഹെൽത്തിനും വളരെയധികം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. ഒരാൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ അയാൾക്ക് അയാളുടെ മസിൽ ഇമ്പ്രൂവ് ചെയ്യും, സ്ട്രെങ്ത് എൻഡുറൻസ് ഇമ്പ്രൂവ് ചെയ്യും, അതുപോലെ തന്നെ ജോയിന്റ് ഹെൽത്ത്, ഇങ്ങനെയധികം നമുക്ക് വളരെയധികം ഫിസിക്കലി ഫിറ്റ് ആവാനായിട്ടുള്ള എല്ലാ അധികം ഓപ്ഷൻസ് ഉള്ളത് നമ്മൾ Gym വർക്കൗട്ട്സ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിലാണ് നമുക്ക് ഏറ്റവും അധികം കിട്ടുന്നത്. മറിച്ച് നമ്മൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യാതെ നമ്മൾ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസിന് വേണ്ടിയോ നമ്മളൊരു എൻജോയ്മെന്റിന് വേണ്ടിയോ നമ്മളൊരു Badminton പോലത്തെ അല്ലെങ്കിൽ ബാക്കിയുള്ള ഫുട്ബോൾ, ക്രിക്കറ്റ് പോലത്തെ ഒരു ഗെയിംസിലേക്ക് ഡെയിലി നമ്മൾ ബേസിസിൽ നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഇഞ്ചുറീസ് ഉണ്ടാവാൻ വളരെ ചാൻസസ് കൂടുതലാണ്. കാരണം ഇഞ്ചുറീസ് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാകാം. നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം, അല്ലെങ്കിൽ Badminton കളിക്കുമ്പോൾ ഇഞ്ചുറീസ് ഉണ്ടാകാം. അങ്ങനെ ഇഞ്ചുറീസ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പോ എക്സാമ്പിൾ, ഒരു ഒബീസ് ആയിട്ടൊരാള്, ഒരു ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാള്, അയാള് ഒരു Badminton കളിക്കാൻ പോവാന്നിരിക്കുക. അയാള് വെയിറ്റ് ലോസിന് വേണ്ടി Badminton സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അയാളുടെ ആങ്കിൾസിനോ അയാളുടെ ലിഗമെന്റിനോ അയാളുടെ ലോവർ ബാക്കിനോ സ്ട്രെങ്ത് ഇല്ല. ആ സ്ട്രെങ്ത് ഇല്ലാത്ത ആ ഒരു ബോഡി പാർട്സ് അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരു ബോഡി വെച്ചിട്ട് നമ്മൾ Badminton കളിക്കാൻ പോകുമ്പോൾ നമ്മുടെ വെയിറ്റ്, അയാളുടെ വെയിറ്റ് കാലിലേക്ക് വരുമ്പോൾ ആങ്കിൾസിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ലിഗമെന്റ്സിന് സ്ട്രെങ്ത് ഇല്ലാത്ത ഇഞ്ചുറീസ് ഉണ്ടാകും, ലോവർ ബാക്ക് ഇഞ്ചുറീസ് ഉണ്ടാകാം. അപ്പോ ഇതാണ് മെയിൻ ഇഷ്യൂ. നമ്മൾ ഒരു ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാൾക്ക് ഗെയിംസ് കളിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അയാൾ സ്റ്റാർട്ട് ചെയ്താൽ പോലും വളരെ ഒരു ഷോർട്ട് ടൈമിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അവർക്ക് വളരെയധികം ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. Because എനിക്ക് തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വരുന്ന ക്ലയൻസിന്റെ അടുത്ത് അവർ ലിഗമെന്റ് ഇഞ്ചുറീസ് ഉണ്ടെന്ന് ഫസ്റ്റ് നമ്മളോട് പറയുമ്പോൾ എന്താണ് റീസൺ, ലിഗമെന്റ് ഇഞ്ചുറീസ് ഉണ്ടാവുന്ന റീസൺ ചോദിക്കുമ്പോൾ കുറച്ച് നാളായിട്ട് Badminton കളിക്കാൻ പോകാറുണ്ടായിരുന്നു, അപ്പൊ ഷോൾഡർ വളരെയധികം പെയിൻ ആകുന്നു, ഷോൾഡർ സ്റ്റിഫായി, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ഒട്ടും ഫ്ലെക്സിബിലിറ്റി ഇല്ല, അങ്ങനെ ഭയങ്കരമായിട്ട് ലിഗമെന്റ് ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് വളരെയധികം കൂടുമ്പോഴാണ് ഇവര് Gym വർക്കൗട്ടിലേക്ക് അല്ലെങ്കിൽ ജിമ്മിൽ വന്ന് റെസിസ്റ്റൻസ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഏത് ഗെയിം വേണമെങ്കിലും നിങ്ങൾക്ക് കളിക്കാം. ഇപ്പൊ Badminton ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ഏത് ഗെയിം വേണമെങ്കിലും നമുക്ക് കളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇഞ്ചുറീസ് മാത്രമാണ് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ വേറൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. സോ നമ്മൾ എപ്പോഴും ഒരു ഗെയിംസിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്കിപ്പോ എന്തെങ്കിലും ഗെയിം ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, Badminton cricket or football, whatever it is, അത് ഏതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്, നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള ജോയിന്റ് ഹെൽത്ത്, അതല്ലെങ്കിൽ മസിൽ ഹെൽത്ത് നമ്മൾ പ്രോപ്പർ ആയിട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് വളരെയധികം ഒരു ഫിസിക്കലി ഫിറ്റ് ആയിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഡെയിലി ബേസിസിൽ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിനുള്ള വളരെയധികം ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. നമുക്ക് എല്ലാവർക്കും അറിയാം, he's a football player, top player. അയാൾക്ക് ഇത്ര ഏജ് ഉണ്ട്, ടോപ്പ് അത്ലീറ്റ് ആണ്. വൈ, എന്തിനാണ് അയാൾ ഡെയിലി ബേസിസിൽ പ്രോപ്പർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും പ്രോപ്പർ ആയിട്ടുള്ളൊരു എന്താണ് റെസ്റ്റും പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും ഫോക്കസ് ചെയ്യുന്നത്? Because he no, അയാൾക്കറിയാം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഫിസിക്കൽ ഹെൽത്ത് ഇല്ലെങ്കിൽ ഇനിയുള്ള ഫ്യൂച്ചർ ഗെയിംസ് ആണെങ്കിലും അല്ലെങ്കിലും അയാൾക്കത് കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഫിസിക്കൽ ഹെൽത്ത് പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഗെയിംസ് കളിക്കുമ്പോൾ ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള ചാൻസസ്, ഇഞ്ചുറീസ് വരും, ഇഞ്ചുറീസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഏത് ടോപ്പ് ലെവൽ ഓഫ് അത്ലീറ്റ് ആണെങ്കിലും അവര് പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ട്രെയിനിങ് അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ഡെയിലി ബേസിസ് അല്ലെങ്കിൽ വീക്ക്ലി ഇത്ര ഡേയ്സിൽ പ്രോപ്പർ ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അവർക്ക് പ്രോപ്പർ ആയിട്ട് അവിടെ കളിക്കാൻ പറ്റുന്നത്, എല്ലാ ഗെയിംസിലും പ്രോപ്പർ ആയിട്ട് കളിക്കാൻ പറ്റുന്നത് ഈ ഒരു പ്രോപ്പർ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും വെയിറ്റ് ട്രെയിനിങ്ങും ഉള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ Badminton കളിക്കാൻ പോകുന്നത് ഒന്നും, പക്ഷേ അതർ സൈഡിൽ നമ്മൾ ലിഗമെന്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇഞ്ചുറി റിഹാബിന് വേണ്ടിയോ ഒരു രീതിയിലുള്ള ഒന്നും ചെയ്യുന്നില്ല, റെസിസ്റ്റൻസ് ട്രെയിനിങ്ങോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്ത് പറ്റുന്നു? എന്ത് ഇഞ്ചുറി ഉണ്ടാകുന്നോ അതിങ്ങനെ വേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലാതെ അതിനു വേണ്ടി ഒരു റീഹാബോ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അതൊരു വേഴ്സായി സർജറിയിലേക്ക് അങ്ങനെ വളരെയധികം ഒട്ടും കളിക്കാൻ പറ്റാതെ ആകുമ്പോഴാണ് ആൾക്കാർ റെസിസ്റ്റൻസ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക, അതായത് ജിമ്മിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫിസിയോസിനെ പോയി കാണുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ബെറ്റർ നമ്മൾ ഒരു എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിംസിൽ നമ്മൾ ചെയ്യാൻ പോകുക, കളിക്കാൻ പോകുമ്പോൾ പ്രോപ്പർ ആയിട്ട് റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും വെയിറ്റ് ട്രെയിനിങ്ങും ഫോക്കസ് ചെയ്തതിനു ശേഷം മാത്രമേ അത് ചെയ്യാമുള്ളൂ. അല്ലാത്ത പക്ഷം അത് കുറെ നാളത്തേക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഡാമേജ് ആയിക്കൊണ്ടിരിക്കും ഡെയിലി ബേസിസിൽ. സോ ഞാൻ പറയും സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോ ഗെയിംസ് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ, ഇപ്പൊ ഡെയിലി ബേസിസിൽ നമുക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നമുക്കൊരു ത്രീ ടു ഫോർ ഡേയ്സ് എങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ഫോക്കസ് ചെയ്യുക, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുക, റെസിസ്റ്റൻസ് ട്രെയിനിങ്. ബാക്കിയുള്ള ടു ത്രീ ഡേയ്സിൽ നമുക്ക് Badminton പോലത്തെ ഗെയിംസ് കളിക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ബാലൻസ് ആയി പോകും. ലിഗമെന്റ് ആണെങ്കിലും ജോയിന്റ് ഹെൽത്ത് ആണെങ്കിലും എല്ലാം ബാലൻസ് ആയി പോകും.
പ്രോപ്പറായിട്ട് റെസിസ്റ്റൻസ് ട്രെയിനിങ് കിട്ടുന്നുണ്ട്, നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഗെയിംസ് കളിക്കും, mind mind satis mental satisfaction ഉണ്ടാകും, നമ്മുടെ മസിൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. അതിനോട് ഡയറ്റുകളും കുറച്ച് പ്രോപ്പറായിട്ട് ചെയ്ത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാകാനുള്ള ചാൻസസ് പ്രോപ്പറായിട്ട് വരും. So make sure you have a better physical health to play such games before you start. ഏത് ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പും നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഓക്കെ ആണോ, നമ്മുടെ ജോയിന്റ് ഹെൽത്ത്, നമ്മുടെ മസിൽസ്, നമ്മൾ അതിനെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ ഫങ്ഷനിങ് ആണോ ചെയ്യുന്നത് നോക്കിയിട്ട് വേണം നമ്മൾ എല്ലാ ഗെയിംസിനും ചെയ്യാൻ കളിക്കാനായിട്ട്. ഓക്കെ, സോ അപ്പോൾ എന്റെ ആൻസർ എന്ന് പറയുന്നത് നമ്മൾ ജിമ്മിൽ പോയി പ്രോപ്പറായിട്ട് റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യുക, അതോടൊപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഗെയിംസ് കളിക്കുക. അങ്ങനെയാണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫങ്ഷൻ ആയിട്ടുള്ള കാര്യം ചെയ്യേണ്ടത്. So thank you for watching the video. നിങ്ങൾക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് മനസ്സിലായി വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ബേസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ കമന്റ് ചെയ്യാം, ഞാൻ അതിനെ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you for watching.